നാട്ടിലെ ഒരു പൗരൻ പോലും അവൻ ആപത്ത് വരുമ്പോൾ ആ സൈന്യം അവന്റെ ഒപ്പം ഉണ്ടാകും എന്നുള്ളതിന്റെ നേർ സാക്ഷ്യമാണ് നിലവിലിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത്. ഇതാ വളരെ ദുർഘടം പിടിച്ച സ്ഥലത്ത്, വളരെ ദുർഘടം പിടിച്ച ആ, ആ, ഈ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട, ഉരുൾപൊട്ടലിൽ എല്ലാം ഒഴുക്കിക്കൊണ്ടുപോയ പ്രദേശത്ത് നിലവിലിപ്പോൾ ആ സൈന്യം അതിസാഹസികമായി ഹെലികോപ്റ്റർ ഇറക്കുകയാണ്. എസ് കെ എൻ, ഇതിനു മുൻപ് ആ, ആ, പല സ്ഥലങ്ങളിലും ഇന്ത്യൻ എയർഫോഴ്സ്, ഇന്ത്യൻ വായുസേനയുടെ ഏറ്റവും ദുഷ്കരമായ ദൗത്യമാണ് എസ് കെ എൻ നമ്മൾ ഈ കാണുന്നത്. കാരണം ഇതിനു മുൻപ് ഒരിക്കൽ പോലും ആ, ആ, ഈ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ആ, വായുസേനയുടെ നേതൃത്വത്തിൽ ഇത്ര അപകടം പിടിച്ച റെസ്ക്യൂ ഓപ്പറേഷൻ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. നിലവിലിവിടെ വായുസേന എത്തിയിരിക്കുന്നു. അവരുടെ റെസ്ക്യൂ ഓപ്പറേഷനാണ് നടക്കുന്നത്. രണ്ട് രീതിയിൽ ഇതിനോടകം റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. ഒന്ന്, എൻ ഡി ആർ എഫ് ഈ വടത്തിൽ ആളുകളെ ഇക്കരക്കരയിലേക്ക് എത്തിക്കുന്നു. മറ്റൊന്ന്, ആർമി താൽക്കാലിക പാലം നിർമ്മിച്ച് ആളുകളെ കരയിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നു. പക്ഷേ അത് മതിയാകില്ല എസ് കെ എൻ. അതൊരു സത്യമാണ്, അത് നമ്മൾ അംഗീകരിക്കണം. കാരണം അത് മതിയാകില്ല. ആ മു- മുണ്ടക്കൈയിലെ മുഴുവൻ ആളുകളെയും തിരികെ കൊണ്ടുവരുന്നതിന് അത് മതിയാകില്ല. എസ് കെ എൻ, അത് ലാൻഡ് ചെയ്തിരിക്കുന്നു. എസ് കെ എൻ, അതീവ അപകടം പിടിച്ച സ്ഥലത്ത്, അതീവ ദുർഘടം പിടിച്ച സ്ഥലത്ത് ഇപ്പോൾ ലാൻഡ് ചെയ്തിരിക്കുന്നു ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ. അല്പസമയത്തിനകം ഈ അക്കരക്കരയിലുള്ള മുഴുവൻ ആളുകളെയും അവരുടെ സാധന സാമഗ്രികളും അടക്കം അവരെ ഇന്ത്യൻ വായുസേന രക്ഷിക്കും, ഇന്ത്യൻ വായുസേന മോചിപ്പിക്കും, ഇന്ത്യൻ വായുസേന അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുവരും.
Salute to Indian Air Force.
ദൃശ്യ-
ഈ അപകടം പിടിച്ച ഈ ദുരന്ത ഭൂമിയിലേക്ക് എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ പറന്നിറങ്ങി വളരെ സാഹസികമായിട്ടാണ് ഹെലികോപ്റ്റർ അവിടെ ലാൻഡ് ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ഇത്തരമൊരു ഒരു ടെറൈനിൽ, ഈ ഈ മ- ദുരന്തം പെയ്തിറങ്ങിയ ഈ ടെറൈനിലേക്ക് ആ, ഇന്ത്യൻ വായുസേനയുടെ ഹെലികോപ്റ്റർ പറന്നിറങ്ങിയിരിക്കുന്നു എന്നുള്ള ആശ്വാസകരമായ വാർത്ത. നമ്മുടെ ജനങ്ങളെല്ലാം തന്നെ അപകടസന്ധിയിൽപ്പെടുമ്പോൾ ദുരന്ത മുഖത്തേക്ക് ആ, പട്ടാളം എത്തും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായി നമുക്കിതിനെ കാണാം. Salute to Indian Army and Indian Air Force. Indian എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററാണ് ആ, ഈ ദുരന്ത ഭൂമിയിൽ ഇപ്പോൾ വന്നിറങ്ങുന്നത് വന്നിറങ്ങിയത്. ഒരുപക്ഷെ ആ, അവിടെ അവിടെയുള്ള ആ, അസുഖം ബാധിച്ചവരെയും മറ്റുള്ളവരെയും ഒക്കെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള ആ, പരിശ്രമങ്ങളുമായിട്ടാണ് ഇന്ത്യൻ വായുസേനയുടെ ഈ ഹെലികോപ്റ്റർ അവിടെ ഈ ദുരന്ത മണ്ണിൽ ആ, പറന്നിറങ്ങിയിരിക്കുന്നത്. നമ്മൾ ഇന്ന് കണ്ട ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ് ഇന്ത്യൻ എയർഫോഴ്സ് നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ആഷ്മി, ഒരുപക്ഷെ ഈ നിമിഷം ആ, നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തും. വയനാട് പോലെയുള്ള അപകടം പിടിച്ച ഒരു ടെറൈനിൽ, അതും ഉരുൾപൊട്ടലിൽ ഇത്ര പേരുടെ മനുഷ്യന് ഹാനി ഉണ്ടാക്കിയ ഉരുൾപൊട്ടലിന്റെ തീരമുഖത്ത്, ദുരന്ത മുഖത്താണ് നമ്മുടെ ഇന്ത്യൻ വായുസേനയുടെ ഹെലികോപ്റ്റർ പറന്നിറങ്ങിയിരിക്കുന്നത്. Salute to Indian Air Force, Hashmi.
Salute അർഹിക്കുന്നു air force. S K N കാര്യം അത്രത്തോളം അത്രത്തോളം ദുഷ്കരമായ ഒരു ടെറൈനിൽ ആകെ.